ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ പ്രേത സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വെറുതെ അല്ല, അങ്ങനെയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടത്രേ. പശ്ചിമ ബംഗാളിലെ പുരുളിയ ജില്ലയിലെ ബെഗുൻകൊഡാർ സ്റ്റേഷനാണ് പ്രേതങ്ങൾ അലയുന്നതായി ഒട്ടുമിക്കവരും വിശ്വസിക്കുന്ന ആ സ്ഥലം. ഒരു കാലത്ത് യാത്രക്കാരുടെ ബാഹുല്യം നിറഞ്ഞ് കവിഞ്ഞിരുന്ന ഈ സ്റ്റേഷൻ പ്രേതബാധയുണ്ടെന്ന ഒറ്റ കാരണത്താൽ ഇന്ന് ആളൊഴിഞ്ഞു കിടക്കുകയാണ്. വല്ലപ്പോഴും നീണ്ട ചൂളമടിച്ച് പാളങ്ങളിൽ കൂടി നിരങ്ങി നീങ്ങുന്ന ട്രെയിനുകളല്ലാതെ സന്ധ്യാസമയങ്ങളിൽ ഇവിടേക്കാരും എത്താറു പോലുമില്ല. പശ്ചിമ ബംഗാളിലെ പുരുളിയ ജില്ലയിലെ ജാർഖണ്ഡ് സംസ്ഥാന തലസ്ഥാനമായ റാഞ്ചി ഡിവിഷനിലെ കോട്ഷിലാമുരി ഭാഗത്താണ് ഈ ശപിക്കപ്പെട്ട സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 1960കളിലാണ് ഈ സ്റ്റേഷന്റെ പ്രേതചരിത്രം ആരംഭിക്കുന്നത്. അന്ന് ഈ പ്രദേശം ഭരിച്ചിരുന്ന സന്താൾ ഗോത്രവർഗത്തിന്റെ രാജ്ഞി ലച്ചൻ കുമാരിയാണ് റെയിൽവേ സ്റ്റേഷനു വേണ്ടി ഭൂമി വിട്ടു നൽകിയത്. ഈ റെയിൽവേ സ്റ്റേഷൻ ഒരു വിദൂര സ്ഥലത്ത് സ്ഥാപിച്ചതിനാൽ ചുറ്റുമുള്ള പ്രദേശത്തെ ആളുകൾ അതിയായി സന്തോഷിച്ചു. അവർക്ക് പെട്ടെന്ന് അവസരങ്ങൾ ലഭിച്ചു. എന്നിരുന്നാലും അവരുടെ സന്തോഷം അധികനാൾ നീണ്ടു നിന്നില്ല. 1967-ൽ റെയിൽവേ ട്രാക്കിൽ വെളുത്ത വസ്ത്രധാരിയായ ഒരു സ്ത്രീയെ കണ്ടതായി സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നു. വെളുത്ത സാരിയുടുത്ത സ്ത്രീ രൂപത്തെ സ്റ്റേഷൻ മാസ്റ്റർ കണ്ടതോടെയാണ് കഥകൾ ആരംഭിക്കുന്നത്. താനൊരു വെളുത്ത സാരിയുടുത്ത സ്ത്രീ രൂപത്തെ കണ്ടതായി സ്റ്റേഷൻ മാസ്റ്റർ കൂടെ ജോലി ചെയ്യുന്നവരോടും നാട്ടുകാരോടും പറഞ്ഞു. എന്നാൽ അവരൊക്കെ അദ്ദേഹത്തെ കളിയാക്കി. അയാളുടെ തോന്നൽ മാത്രമാണതെന്ന് അവർ ആരോപിച്ചു. പക്ഷെ പിറ്റേന്ന് ദാരുണമായി കൊല്ലപ്പെട്ട നിലയിൽ സ്റ്റേഷൻ മാസ്റ്ററും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കണ്ടതോടുകൂടിയാണ് ഈ പ്രേതകഥ ആളുകൾ വിശ്വസിച്ചു തുടങ്ങിയത്. ഇതോടെ വെളുത്ത സാരിയുടുത്ത പ്രേതത്തിന്റെയും ബെഗുൻകൊഡാർ സ്റ്റേഷന്റെയും നിറം പിടിച്ച കഥകൾ നാടുമുഴുവൻ പരക്കാൻ തുടങ്ങി. പിന്നാലെ യാത്രക്കാരും ഇന്ത്യൻ റെയിൽവേയും കൈയൊഴിഞ്ഞ ബെഗുൻകൊഡാർ സ്റ്റേഷൻ ഗോസ്റ്റഡ് സ്റ്റേഷൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അതോടെ സ്റ്റേഷന്റെ പരിസരത്ത് പകൽ വെളിച്ചത്തിൽ പോലും ആരും പോകാതെയായി. രാത്രികാലങ്ങളിൽ ഇവിടേക്ക് പോകാൻ ധൈര്യം കാണിച്ചവരെ പിന്നീട് കണ്ടിട്ടില്ല എന്നാണ് കഥകൾ പറയുന്നത്. ഈ കിംവദന്തികൾ വിശ്വസിക്കാൻ ഇന്ത്യൻ റെയിൽവേ വിസമ്മതിച്ചെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ പോലും ഇവിടേക്ക് ജോലിക്കായി എത്താൻ ധൈര്യപ്പെട്ടില്ല. മാത്രമല്ല, യാത്രക്കാർ പോലും സ്റ്റേഷൻ പരിസരത്ത് എത്തുക പോലും ഇല്ലാതെയായി. അതോടെ ഇന്ത്യൻ റെയിൽവേക്ക് സ്റ്റേഷൻ അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. 2009-ൽ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജി ഒരിക്കൽ ഇവിടെ എത്തുകയും റെയിൽവേ സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ പ്രകാരം ബെഗുൻകൊഡാർ സ്റ്റേഷനിൽ ട്രെയിനുകൾ നിർത്തി തുടങ്ങിയെങ്കിലും കെട്ടുകഥകളിൽ വിശ്വസിച്ചിരുന്ന നാട്ടുകാർ ഇങ്ങോട്ടെത്താൻ പിന്നെയും മടിച്ചു. ഇപ്പോൾ ഏതാനും ട്രെയിനുകൾ ഇവിടെ നിർത്താറുണ്ട്. നിർത്താതെ ചൂളം മുഴക്കിപ്പോകുന്ന ട്രെയിനുകളിൽ പോലും യാത്രക്കാർ ബെഗുൻകൊഡാർ എത്തുമ്പോൾ നിശബ്ദരാകുന്നു. ഇപ്പോഴും 500-ൽ താഴെ യാത്രക്കാർ ഈ സ്റ്റേഷൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. എന്നാൽ വൈകുന്നേരം 5:30 കഴിഞ്ഞാൽ ഇവിടെ ആളൊഴിഞ്ഞ പോലെയാകും. ബെഗുൻകൊഡാറിൽ വെറും 5 ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പുള്ളത്. ഇതിൽ വരുന്നവരിലേറെയും ദൂരസ്ഥലങ്ങളിൽ നിന്നും പ്രേതത്തെ കാണാൻ എത്തുന്നവരാണ്. നിലവിൽ ഈ സ്റ്റേഷൻ ഒരു സ്റ്റോപ്പ് സ്റ്റേഷനായി പ്രവർത്തിക്കുന്നു. ഒരു സ്വകാര്യ സ്ഥാപനമാണ് ഈ സ്റ്റേഷൻ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഇന്നും ഇവിടെ റെയിൽവേ ജീവനക്കാരെ നിയമിക്കുന്നില്ലെന്നാണ് പറയപ്പെടുന്നത്.